പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
CPM സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കുന്നതിന് കൊടുങ്ങല്ലൂർ ഏരിയയിൽ ഫണ്ട് ശേഖരണം നടത്തി.
സിപിഎം സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കുന്നതിന് കൊടുങ്ങല്ലൂർ ഏരിയയിലെ 134 ബ്രാഞ്ചുകളിലും ഫണ്ട് ശേഖരണം നടത്തി. ജില്ലാ, ഏരിയ, ലോക്കൽ നേതാക്കളുടെ നേതൃത്വത്തിലാണ് വിവിധ പ്രദേശങ്ങളിൽ ഹുണ്ടിക പിരിവ് നടത്തിയത്. ബ്രാഞ്ചുകളിലെ എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും ഷോപ്പുകളിലും പ്രവർത്തകർ കയറിയിറങ്ങിയാണ് ധനസമാഹരണം നടത്തിയത്. കൂടാതെ മുഴുവൻ പാർട്ടി മെമ്പർമാരും അവരുടെ കഴിവിനനുസരിച്ച് ഫണ്ടിലേക്ക് സംഭാവന നൽകി. കൊടുങ്ങല്ലൂർ നഗരത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ ഫണ്ട് ശേഖരണത്തിന് നേതൃത്വം നൽകി. Area secretary K R Jaithran, LC secretary T P Prabhesh, Ashraf Sampan, C V Unnikrishnan എന്നിവർ പങ്കെടുത്തു. ജില്ലാ കമ്മിറ്റി അംഗം കെ വി രാജേഷ് പൂവത്തുംകടവിലും കെ കെ അബീദലി പി വെമ്പല്ലൂരും ടി കെ രമേശ് ബാബു എസ് എൻ പുരം സെന്ററിലും കെ പി രാജൻ എറിയാടും ഷീജ ബാബു മതിലകത്തും ഫണ്ട് ശേഖരണത്തിന് നേതൃത്വം നൽകി.